പത്തനാപുരം ഗാന്ധിഭവനിലെ കുട്ടിക്കൂട്ടങ്ങൾ തങ്ങളുടെ ഭാവനയിലുതിർന്ന ആശയങ്ങൾ വരകളിലൂടെ പ്രതിഫലിപ്പിച്ചപ്പോൾ കൂടി നിന്നവർക്ക് സന്തോഷം. കുട്ടിക്കൂട്ടങ്ങൾക്ക് ആഹ്ലാദവും മനം നിറഞ്ഞ പുഞ്ചിരിയും. ഗാന്ധിഭവനിൽ ചിത്രകലാ പരിശീലന ക്യാമ്പിനായി നേതൃത്വം നൽകിയത് പത്തനംതിട്ട ജില്ലയിലെ വരയുടെ രാജകുമാരിമാരാണ്. പ്രമുഖ ചിത്രകാരികളുടെ കൂട്ടായ്മയായ ഉജ്ജ്വല എന്ന സംഘടനയിലെ 15 വനിതകളാണ് അഗതികളുടെ ആശ്രയ കേന്ദ്രമായ ഗാന്ധി ഭവനിൽ ചിത്രം വരച്ചും വരപ്പിച്ചും ഒത്തുകൂടിയത്. കാരുണ്യഭവനിലെ കൊച്ചു കൂട്ടുകാർക്ക് കാഴ്ചയുടെ വസന്തമൊരുക്കിയ വരകളുടെ രാജകുമാരിമാരെ വനിതാ കമ്മീഷൻ മുൻ അംഗം ഡോക്ടർ ഷാഹിദ കമാൽ സ്വാഗതം ചെയ്തു. ചിത്രരചനാ ക്യാമ്പ് ചരിത്രവനിതയും ആദ്യകാല നാടകനടിയും ചലച്ചിത്ര നടിയും കാഥികയുമായ നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായ അഡ്വക്കേറ്റ് എ സി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകയും ആവണീശ്വരം APM vocational higher secondary school പ്രിൻസിപ്പലുമായ doctor Meera R Nair മുഖ്യപ്രഭാഷണം നടത്തി. ചിത്രരചനാ ക്യാമ്പിന്റെ മുഖ്യ സംഘാടക പ്രശസ്ത ചിത്രകാരി ഗ്രേസി ഫിലിപ്പിനൊപ്പം ഉജ്ജ്വലയിലെ ചിത്രകാരികളായ എം എസ് കലാദേവി, അംബിക രാധാകൃഷ്ണൻ, ഷീല വടശ്ശേരിക്കര, ജെമിനി റാന്നി, പി സന്ധ്യ, ദിവ്യ രാജേഷ്, യമുന മിലൻ, Sandra Milan, Asha Suryamangalam, Sheena Anilkumar, Deepthi Shinu, H Devi Krishna, San Joyce, special school principal sister Sherin, അധ്യാപകരായ ആശ, മിനി വർഗീസ് എന്നിവരും പങ്കെടുത്തു. News bureau, Pathanapuram.